ഔസേപ്പച്ചൻ സാറ് വന്നപ്പോൾ ഇത്രയും പറഞ്ഞതിനകത്ത് അന്ന് ഒരു നിരാശയുള്ള കാമുകൻ, അതിന് ഡയലോഗൊന്നുമില്ല, വയലിൻ വായനയാണ് പുള്ളിക്ക്.
ആ ആ ആ
ആ പാട്ടിലെ സിനിമയിൽ ഇങ്ങനെ റീ റെക്കോർഡിങ് പോലെ ഈ കാമുകൻ നിൽക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ ഇയാൾ നിൽക്കുന്നുണ്ട്. വേണുചേട്ടനാണെങ്കിൽ മരുതെന്നും പറഞ്ഞ് അഴിഞ്ഞാടുകയാണ്. അഴിഞ്ഞാടുന്നതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഔസേപ്പച്ചൻ സാറിന്റെ ക്യാരക്ടർ. അപ്പം നോക്കൂ, അതിന്റെ ഒരു ബിറ്റ് വയലിനിൽ ഔസേപ്പച്ചൻ സാറ് വായിച്ച് കേട്ടിട്ട് ഇനി മുന്നോട്ട് പോയില്ലെങ്കിൽ അതിനൊരു പ്രസക്തി നഷ്ടപ്പെടും. അപ്പോ ഔസേപ്പച്ചൻ സാറ് ഇപ്പൊ പറയാൻ പോകുന്നത് വയലിൻ പ്രാക്ടീസ് ഇല്ല, എടുത്തിട്ടില്ല എന്നൊക്കെയല്ലേ?
അല്ല, ഞാൻ അതെ.
വയലിൻ എടുപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഈ പ്രാക്ടീസ് അത് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്ക് ഈ പെർഫെക്ഷൻ പ്രശ്നമുണ്ട്. ഈ ഔസേപ്പച്ചൻ സാർ ഇവിടെ ഈ ഒരു പരിപാടിയിലിരുന്ന് അന്ന് ഭരതൻ സാറ് ഇഷ്ടപ്പെട്ട ഒരു വയലിൻ ബിറ്റ് വായിക്കുമ്പം
എനിക്കറിയാം ഇങ്ങനെ എന്തെങ്കിലും ഒരു കുസൃതി ഇതിൽ ഒപ്പിക്കുന്ന എനിക്കറിയാം.
അതിന്റെ ഒരു പ്രഷർ അല്ലെങ്കിൽ അതിന്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നതിനെ കുറിച്ച് വേവലാതിപ്പെടേണ്ട. ഈ പരിപാടി അത്രയും ഇതായിട്ട് പോകുന്ന ഒരു പരിപാടിയാണ്. അത് ഇപ്പൊ തരും.
ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരും ഫിഡിലർ ഓൺ the roof.
ആ,
ഭരതേട്ടന് ഭയങ്കര ഫേവറേറ്റീവ് ആയിട്ടുള്ള ഒരു പടമായിരുന്നു.
അല്ല, അതാണ് ആരവത്തിന്റെ ഇൻസ്പിറേഷൻ, അതാണ് എൻ്റെ കഥാപാത്രം, അതാണ്.
ഏതാ? അപ്പൊ ഞാൻ വയലിൻ എടുത്തു തരാന്നില്ല.
അപ്പൊ എനിക്ക് തോന്നി അത് പറഞ്ഞപ്പോൾ അതാണെന്ന്.
അപ്പം ഔസേപ്പച്ചൻ സാറ് വയലിൻ എടുത്തിരിക്കുകയാണ്. ഭരതൻ സാർ, ഔസേപ്പച്ചൻ സാറ്, ജോൺസൺ മാഷ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ ഒരു സിനിമയുടെ തുടക്കം, വരവ്, അതിനൊക്കെ കാര്യകാരണങ്ങളായ ഒരു വയലിന്റെ ബിറ്റാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ചരിത്രം പുനർനിർമ്മിക്കുകയാണ് ഇവിടെ.
അതെ, അവിടെ. അതെ അതെ അതെ.
Thank you.
ഏതാണ്ട് 21 വയസ്സുള്ളപ്പോൾ വായിച്ചതാണ്.
ആ,
എടി, ഇതിങ്ങനെ വായിക്കും. ഇതൊരു മോഹനം.
സൂപ്പർ.
അടിപൊളി.
Thank you, thank you.
ഒരാളെ കൂടെ ഈ അവസരത്തിൽ നമ്മൾ വിളിക്കാനുണ്ട്. ബാബുച്ചേട്ടനുണ്ട്, ഔസേപ്പച്ചൻ സാറുണ്ട്. ഭരതൻ സാറിന്റെ ഒരു സന്തത സഹചാരിയും, സഹചാരി എന്ന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും വ്യക്തമായി ഓർക്കുകയും കൃത്യമായി അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ, വേദികളിൽ ഒരുപാട് കൈയടികൾ വാങ്ങിച്ചു കൂട്ടിയ ഒരാൾ, സിനിമകളിലെ ഇപ്പോഴത്തെ നിറ സാന്നിധ്യമായ ഒരാൾ, ഏറെ സ്നേഹപൂർവ്വം ormayilennum ഭരതൻ എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജയരാജ് വാര്യർ.
ആ ഇതാരിത്? ഗ്രേറ്റ്, thank you. ബാബുട്ടാ, എന്തത്? ഇതൊരു വലിയ ഒരു സംഘമാണല്ലോ.
സംഘമാണ്.
ഇരിക്കട്ടാ.
ജയരേട്ടൻ, ഞങ്ങള് ജോൺസൺ മാഷ്, ഔസേപ്പച്ചൻ സാറൊക്കെ ഇങ്ങനെ വന്ന ആ കാലഘട്ടത്തിലെ ഭരതൻ സാറിന്റെ കഥകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ആരവത്തിലെ ബിറ്റ് വായിച്ചു. ആ ബിറ്റാണ് പിന്നീട് കാതോട് കാതോരത്തിലെ.
ആരവത്തിലെ ബിറ്റ് വായിക്കുമ്പോ എന്നെ വിളിച്ചില്ലല്ലോ.
അതെന്ത്?
അല്ല, ഇനിയും നമ്മൾ വായിക്കല്ലേ, നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് കിടക്കുകയല്ലേ ജയരേട്ടന്റെ.
ആണല്ലേ?
ഇനിയും നമ്മൾ ഒരുപാട് കഥകളും ഓർമ്മകളും നമുക്ക് പങ്കുവെക്കാനുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോ
കാരണം ഭരതേട്ടെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു വികാരമാണ്. കാരണം ഒരേ സമയം സംവിധായകൻ എന്നതിലുപരിയായിട്ട് ഭരതേട്ടൻ ചിത്രകാരൻ, ശില്പി, സാഹിത്യം എല്ലാമുള്ള ഒരു മലയാളത്തിന്റെ അല്ല, ഇന്ത്യൻ
സംഗീതം, ഗാനരചന.
സംഗീതം, ഗാനരചന, എഴുത്ത്.
അല്ല, അത് ദേ ഇപ്പൊ അതിലേക്ക് വരാൻ പോവാ, അതിലേക്ക് വരാനാണത്.
അതെ.
ഇതിന്റെ എല്ലാത്തിൻ്റെയും ഒരു ടോട്ടൽ ക്രിയേറ്ററാണ് ഇന്ത്യൻ സിനിമയിലെ തന്നെ. അപ്പോൾ ഒരു സമ്പൂർണനായ ഒരു കലാകാരൻ. ഇവിടെ ഭരതേട്ടൻ്റെ രണ്ട് ശിഷ്യന്മാരെ കൂടി കണ്ടപ്പോൾ ഇനി അങ്ങോട്ട് മേളം തുടങ്ങുകയാണ് നമ്മൾ.
അതെ, നിങ്ങളുടെ ഒരു സൗഹൃദത്തിന്റെ തുടക്കമൊക്കെ എപ്പോഴായിരുന്നു ജയരേട്ടാ?
തൃശ്ശൂരിലൊരു സുഹൃത്താണ് പറഞ്ഞത്, ഭരതേട്ടൻ്റെ ഒരു പുതിയ ഒരു സിനിമയുടെ ആലോചനയുണ്ട്, അത് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു റിസർച്ച്, അതുമായി ഒരു അന്വേഷണം ഒക്കെ നടത്തുന്ന സമയമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് പോയിട്ട് ഭരതേട്ടനെ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഭരതേട്ടനൊന്നും കാണാൻ എനിക്ക് പറ്റില്ല, കാരണം സച്ച് എ ഗ്രേറ്റ് ഡയറക്ടർ, നമ്മളെന്ത് പറയാൻ, അല്ല നമുക്കൊന്ന് പോവാം അങ്ങനെ പറഞ്ഞു. അങ്ങനെ വടക്കാഞ്ചേരിയിലെ എങ്കക്കാട്ടുള്ള വീടിൻ്റെ ഒരു തിണ്ണയിൽ ഇങ്ങനെ കാലിങ്ങനെ മടക്കി ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട്, ഇങ്ങനെ മുടിയും ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ചെന്ന് എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഞാനൊരു വൺ മാൻ പെർഫോമറാണ്, സോളോ പെർഫോമൻസ് നടത്തുന്ന ആളാണ്. അത് വളരെ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സോളോ പെർഫോമൻസ് അതൊക്കെ ഉണ്ടോ നമ്മുടെ നാട്ടിൽ? ഇത് 95-ലാണ് കേട്ടോ, 94. അപ്പോൾ പറഞ്ഞു ആ അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ വഴിയിലുള്ള ആളാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കൊന്ന് കാണണം നീ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഭരതേട്ടൻ്റെ മുമ്പിൽ പെർഫോം ചെയ്യാണ്. പുള്ളി ചിരിയോട് ചിരി, അതായത് ആക്ടേഴ്സിനെയും ആ MT സാറിനെയും ONV സാറിനെയും സുകുമാർ അഴീക്കോട് മാഷയും ഇതൊക്കെ അവതരിപ്പിക്കുന്ന കണ്ട് പുള്ളി ചിരിയോട് ചിരി. അതിനിടയ്ക്ക് ഞാൻ ഈ കുഞ്ചൻ നമ്പ്യാരുടെ കവിതകൾ അതും ഇതിനകത്ത് മിക്സ് ചെയ്യും. കാരണം ഒരു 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 വിഷയം പറയാൻ വേണ്ടി ഏറ്റവും ഹ്യൂമറിൽ ഏറ്റവും സാധ്യതയുള്ളൊരു കവി കുഞ്ചൻ നമ്പ്യാരാണ്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഒരു കാര്യം ചെയ്യണം, കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം. Anugraha cine arts VBK Menon ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിനക്കതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിരിക്കാം എന്ന് പറഞ്ഞ് അവിടെ വെച്ച് കുറേ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ അങ്ങോട്ട് എടുത്തിട്ടു, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറാൻ വേണ്ടി. ഞാൻ പവിത്രേട്ടൻ്റെ ഒരു അടുത്ത ആളാണെന്ന് പറഞ്ഞു. ഈ ഭരതേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പവിയേട്ടൻ. അപ്പോൾ ആ പവി നിന്റെ ഫ്രണ്ടാണോ? എന്നൊരു കാര്യം ചെയ്യ്, നാളെ നീയും പവിയും കൂടെ ഞാനിവിടെ ഉണ്ടാവും.
മറ്റന്നാളെ പോകുന്നുള്ളൂ.
വരാൻ.
അനുഗ്രഹ മേനോൻ ചേട്ടന്റെ ആ സംഭവം മാറ്റി, നാളെ നീയും പവിയും കൂടെ വൈകുന്നേരം ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ആ ഇരിപ്പ് 3 ദിവസമായിരുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ സംഗീത സാന്ദ്രമായ അവിടെ ഒരു ഫാം ഹൗസ് ഉണ്ട്, അവിടെയൊക്കെ പശുക്കൾ മേഞ്ഞ് നടക്കുന്നു.
വലിയൊരു
അവിടെ സംഗീതം, അവിടെ നർമ്മം, അവിടെ മഹാഭാരതം, അവിടെ കുഞ്ചൻ നമ്പ്യാര്.
ഈ പറഞ്ഞ ഇലയത്തെ ഒരു വലിയൊരു കൗതുകമുള്ളത് ആർട്ട്, ഈ ഗന്ധർവ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു പടത്തിലോ മറ്റേ ആർട്ട് ചെയ്തിട്ടല്ലേ തുടക്കമൊക്കെ?
അല്ല, അതിന് മുമ്പേ ഉണ്ട്. അതായത് ഗന്ധർവക്ഷേത്രത്തിൽ ഡയറക്റ്റ് അങ്ങ് പുള്ളിയെ ആർട്ട് ഡയറക്ടറാക്കി. അതിനു മുമ്പേ വിൻസെന്റ് മാസ്റ്ററുടെ ഒരുപാട് പടങ്ങൾക്ക് ആർട്ട് അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗന്ധർവക്ഷേത്രത്തിലാണ് ആർട്ട് ഡയറക്ടർ. അതിൻ്റെ പോസ്റ്റർ, ഗന്ധർവക്ഷേത്രത്തിൻ്റെ പോസ്റ്റർ കണ്ടിട്ടാണ് ഫാസിൽ സാറ് നെടുമുടി വേണുചേട്ടനോട് പറയുന്നത്, നീ നോക്ക്, ആ പോസ്റ്റർ നോക്ക്, അതിൽ തന്നെ ഒരു വലിയൊരു പുതുമയുണ്ട്. അങ്ങനെയാണ് ഈ ആർട്ട് ഡയറക്ടർ, പിന്നെ അസോസിയേറ്റ് ഡയറക്ടർ, ഡയറക്ടർ അസോസിയേറ്റ് ഡയറക്ടറാണ് ചെണ്ട എന്ന സിനിമയിൽ. പിന്നെ പൊന്നാപുരം കോട്ട എന്ന് പറഞ്ഞ സിനിമയിൽ ആ കോട്ടയൊക്കെ ഭരതേട്ടൻ്റെ ആർട്ട് വർക്കാണ്. ആ സിനിമയുടെ അവസാനത്തിൽ അതൊക്കെ കത്തിച്ച് കളയുമ്പോൾ നമുക്ക് സങ്കടം വരും. ഇപ്പോഴും പൊന്നാപുരം കോട്ട, ഞാൻ ഈ അടുത്ത കാലത്ത് വടക്കൻ പാട്ട് സിനിമകൾ അത് കാണുമ്പോൾ പൊന്നാപുരം കോട്ടയിലത്തെ സെറ്റൊക്കെ കണ്ടാൽ ഞെട്ടിപ്പോവും.
Ormayilennum ഭരതൻ എന്ന ഈ പരമ്പര മുന്നിലേക്ക് പോകുമ്പോൾ ഭരതൻ എന്ന സംവിധായകൻ, പത്മരാജൻ എന്ന തിരക്കഥാകൃത്ത്, ഇവരൊന്നിച്ച് വളരെ സൂപ്പർ ഹിറ്റായ രതി നിർവേദം എന്ന ചിത്രത്തിലൂടെ നമുക്ക് പ്രിയങ്കരനായ ഗായകൻ കൂടിയായ പ്രിയപ്പെട്ട കൃഷ്ണചന്ദ്രൻ സാർ അദ്ദേഹത്തെ ഓർക്കുന്നു.
പത്മരാജൻ ഭരതൻ ടീമിന്റെ പ്രയാണം എന്നുള്ള സിനിമ കണ്ടിട്ട് അവരോട് ഏറ്റവും കൂടുതൽ ആ രണ്ടുപേരോടുള്ള ഒരു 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 എന്താണ് പറയുക, ഒരു ക്രേസ്ന്നോ എന്താ പറയുക, ആ സമയത്ത് കോളേജ് പഠിക്കുകയാണ് ഞാൻ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുക. അത് വെച്ച് പുലർത്തിയിരുന്നവർ എന്നെ പോലുള്ളൊരു സാധാരണ ഒരാളെ പത്മരാജൻ ഭരതൻ ടീമിന്റെ അവരുടെ സിനിമയിലേക്ക് സെലക്ട് ചെയ്തു എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ എന്താ പറയുക ഏറ്റവും വലിയ ഭാഗ്യം അതായിരുന്നു. കാരണം അവരോട് രണ്ടുപേരോടും അടങ്ങാത്ത ആരാധനയായിരുന്നു എനിക്ക്, എന്നെ പോലെയുള്ള കുറെ കോളേജ് സ്റ്റുഡൻസിന് ആ സമയത്ത്. അങ്ങനെ പത്മരാജൻ സാർ എന്നെ ഓൾ ഇന്ത്യ റേഡിയോ ഒന്ന് കണ്ടിട്ട്, ബാലലോകത്തിൽ കണ്ടിട്ട് എന്നെ സെലക്ട് ചെയ്യുന്നു. ക്യാമറ ടെസ്റ്റിന് പോയതൊക്കെ ഭയങ്കര തമാശ. ഞാൻ അവിടെ പോയി മദ്രാസിലേക്ക് വരാൻ പറഞ്ഞു. അവിടെ പോയപ്പോൾ ഞാനും വേറൊരു പയ്യനും ഉണ്ട് ക്യാമറ ടെസ്റ്റിന്. ആ പയ്യനുണ്ട് ഞങ്ങളോട് ക്യാമറയുടെ മുമ്പിൽ ഓരോന്നൊക്കെ അഭിനയിക്കാൻ പറഞ്ഞു, ചിരിക്കാൻ പറഞ്ഞു. അതാ ഇവിടെ ഇങ്ങനെ ക്ലോസപ്പിൽ ഇത് ഇവിടെ റൈറ്റ് സൈഡിൽ ഒരാരോ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ കളിക്കുന്ന പയ്യൻ എന്തോ ഒരു തമാശ കാണിച്ചപ്പോൾ നിനക്ക് ചിരി വന്നു, അങ്ങനത്തെ ചിരി ചിരിക്കാൻ പറഞ്ഞു. നമുക്ക് വല്ല പിടിയുണ്ടോ അത് എന്താന്നുള്ളത് ജീവിതത്തിൽ ആദ്യമായിട്ട്. അപ്പൊ ഞാനൊരു ചിരിയൊക്കെ ചിരിച്ചു. എന്തായാലും എന്നെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ മറ്റേ പയ്യനെ സെലക്ട് ചെയ്തില്ല. പിന്നെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നെല്ലിയാമ്പതിയിൽ വെച്ചിട്ട് ഭരതേട്ടൻ ഒരു ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചു, നിന്നെ സെലക്ട് ചെയ്തത് നീ ഭയങ്കര കഴിവുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ടാണെന്ന് നിനക്കൊരു വിചാരമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല അങ്ങനെയൊന്നുമില്ല, മറ്റേ പയ്യൻ പരമ ബോറായിരുന്നു, അതുകൊണ്ടാണ് തന്നെ സെലക്ട് ചെയ്തത് എന്ന് പറഞ്ഞു ഭരതേട്ടൻ. അതായിരുന്നു ഭരതേട്ടനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഏറ്റവും ആദ്യം അതാണ് ഓർമ്മ വരിക എനിക്ക്.